മലപ്പുറം പുത്തനത്താണി പവൻ ഗോൾഡ് ലൈറ്റ് ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഉപഭോക്താക്കൾക്കായി ഒരുക്കിയ പർച്ചേസ് കൂപ്പൺ വിജയികളെ നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുത്തു. മുപ്പതിനായിരം, ഇരുപതിനായിരം, പതിനായിരം രൂപയുടെ ഫ്രീ പർച്ചേസ് വൗച്ചറാണ് തെരഞ്ഞെടുക്കപ്പെട്ട മൂന്ന് പേർക്ക് സമ്മാനമായി നൽകിയത്. പുത്തനത്താണി അതിരുമട സ്വദേശി ആദം ഹംദ്, കാവുമ്പടി സ്വദേശി സൈദലവി, താനാളൂർ സ്വദേശിനി മുഹ്സന എന്നിവർക്കാണ് മുപ്പതിനായിരം, ഇരുപതിനായിരം, പതിനായിരം രൂപയുടെ ഫ്രീ പർച്ചേസ് വൗച്ചർ സമ്മാനമായി നൽകിയത്. കൂടാതെ പർച്ചേസ് ചെയ്ത പത്ത് പേർക്ക് പണിക്കൂലി തിരികെ നൽകുകയും ചെയ്തു. ആതവനാട് ഗ്രാമപഞ്ചായത്ത് member K P Mariyamu, All Kerala Gold and Silver Merchants Association ജില്ലാ secretary Adiyattil Basheer, K V V S Puthanathani unit president Bapputty Haji, secretary Ilyas Kadalayi, ഡയറക്ടർമാരായ K മെഷറലി, ഹംസക്കുട്ടി തുടങ്ങിയവർ പങ്കെടുത്തു. കെ ഷമീം സ്വാഗതവും മാർക്കറ്റിംഗ് മാനേജർ ബിൻഷ നന്ദിയും പറഞ്ഞു. പവൻ ഗോൾഡ് തിരൂർ മാനേജർ വിനു പുത്തനത്താണി, ഷോറൂം മാനേജർമാരായ സരിത, ഷെബീഹ് തുടങ്ങിയവർ നറുക്കെടുപ്പിന് നേതൃത്വം നൽകി. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായാണ് പുത്തനത്താണിയിൽ പവൻ ഗോൾഡ് ലൈറ്റ് പ്രവർത്തനം ആരംഭിച്ചത്. malayalam television, മലപ്പുറം.
നിങ്ങൾക്ക് എത്ര പേർക്കറിയാം നിങ്ങളുടെ കുഞ്ഞിന്റെ ആദ്യ കാതുകുത്ത് പവൻ ഗോൾഡിൽ തികച്ചും സൗജന്യമാണെന്ന്? എന്നാൽ പത്തരമാറ്റ് തിളക്കത്തോടെ പത്ത് വർഷമായി പവൻ ഗോൾഡിൽ ആദ്യ കാതുകുത്ത് തികച്ചും സൗജന്യമാണ്. മാത്രമല്ല, പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളാണ് നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് കാതുകുത്തുന്നത്.
പവൻ ഗോൾഡ്, തിരൂർ.